ഓണസ്റ്റ്ലി ഒരു മെയിൻ ലീഡ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ടാണ് ഉദ്ദേശിക്കണമെങ്കിൽ it will be Queen. പക്ഷേ ഒരു ആക്ട്രസ് അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യമായി ചെയ്ത സിനിമ ബാല്യകാല സഖി എന്ന് പറഞ്ഞ സിനിമയാണ്. അതിൽ ഇഷാ തൽവാറിൻ്റെ ഒരു ചെറുപ്പകാലമാണ് ചെയ്തത്. ക്വീൻ എന്ന സിനിമ ഒരു പതിനഞ്ച് വയസ്സിൽ ഒരു സിനിമ കിട്ടി. പതിനഞ്ച് വയസ്സിൽ ഒരു ലീഡ് റോൾ വന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം വലിയ കാര്യമായിരുന്നു. പക്ഷേ അതിൻ്റെതായ ഏജിൻ്റെ ആണോ എന്നറിയില്ല, ആ സമയത്ത് എനിക്ക് ട്രോമയായിരുന്നു ആ cinema. Because I don't think so എന്നെ നല്ല രീതിയിലല്ല ആരും ആക്സെപ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോഴും ആ, ചില സമയങ്ങളിൽ ഞാൻ തന്നെ ഡൗട്ട് ചെയ്യാറുണ്ട്, ഞാൻ ഒരു എന്താ ഞാൻ പോകുന്ന ജേർണി കറക്റ്റായ ഒരു ജേർണി ആണോ, അല്ലെങ്കിൽ ഏഹ്, എന്താ പറയുക, ആ ഒരു ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എപ്പോഴും ഉണ്ട്.
Why, why do you keep that question mark?
May be ഞാൻ പറയാം. സോ ക്വീൻ ചെയ്തതിൽ എനിക്ക് തോന്നുന്നു I was not that strong person. ഞാൻ എന്ത് ഹേറ്റോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഞാൻ കുഞ്ഞിൽ തൊട്ട് ഡി ഫോർ ഡാൻസ് അങ്ങനെയുള്ള കോമ്പറ്റീഷൻസിന് പോകുന്ന ഒരാളാണ്. അപ്പോൾ കുഞ്ഞിൽ തൊട്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ തന്നെ ഒരു സ്റ്റാർ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സെലിബ്രിറ്റി എന്നുള്ള ഒരു ആദ്യം സംസാരിക്കില്ല, അങ്ങനത്തെ ഒരു രീതിയൊക്കെ ആയിരുന്നു. സോ ക്വീൻ ചെയ്തപ്പോഴും കൂടുതൽ എനിക്ക് ഹേറ്റ് കിട്ടിയോണ്ടും ആം, ഏ, കൂടുതൽ ട്രോളുകൾ, ചിന്നു എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിൻ്റെ രീതി വെച്ചിട്ട് എനിക്ക് കുറേ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് I think ആ ഒരു സിനിമ കരിയർ വൈസ് മാത്രമല്ല പേഴ്സണൽ ലൈഫിൽ എന്നെ ഒരു ബെറ്റർ പേഴ്സൺ ആക്കിയും കൂടെയുള്ളൊരു സിനിമയാണ്.
I hope Lucifer gave you a comeback.
Janhvi എന്നുള്ള റോള് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ആൾക്കാർ. ബട്ട് അതെൻ്റെ കരിയറിൽ എനിക്ക് ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ I don't think എനിക്ക് ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. But yeah, as a role ചെയ്തതിൽ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അതൊരു നല്ലൊരു ക്യാരക്ടറായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്ത റോള് നല്ലതായിരുന്നു എന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
Okay, a related question to that. What was your favorite character that you have done so far?
So far I would say അത് അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കോവിഡ് ടൈമിൽ സി ഫൈവിലായിരുന്നു. സി ഫൈവിലാണ് സി ഫൈവിലാണ് ആ സിനിമ ഇറങ്ങിയത്. ആ സിനിമ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത് ചെയ്തിട്ടുള്ളൊരു മലയാള സിനിമയാണ്. അറ്റ് the same time അതിനുള്ളൊരു അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, because obviously O T T പ്ലാറ്റ്ഫോമിലാണ് ആ സമയത്ത് ഇറങ്ങിയത്. ബട്ട് അത് കണ്ടിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് അതെൻ്റെ one of the best movie എന്നാണ്. So I also believe that.
So, notice ചെയ്തല്ലോ, Z five.
കാണാത്തവർ കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് സിനിമ കാണുക. ഇച്ചിരി ട്രിക്കി ഒരു മൂവിയാണ്, ബട്ട് ഒരു ആസ് എൻ ആക്ട്രസ് എനിക്കത് എൻ്റെ
Guys, she's suggesting you to watch a movie. Come on!
And um, a similar question, because ഇവിടെ എല്ലാവരും ലാലേട്ടൻ fans. So how was your experience working with such a biggest honorable man?
No, എനിക്ക് ഏറ്റവും ഉള്ള വിഷമം അതാണ്. എനിക്ക് ലാലേട്ടൻ്റെ കൂടെ ആകെ ലാലേട്ടൻ ഒരു ഫസ്റ്റ് എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിക്കുന്ന ആ ഒരു സീനിൽ വന്ന് ആം, ആ ഒരു സീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ലാലേട്ടൻ്റെ കൂടെ അങ്ങനെ ഓൺ സ്ക്രീനിൽ അധികം സീൻസ് ഉണ്ടായിട്ടില്ല. ആഹ് ഇനിയിപ്പോൾ എമ്പുരാൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
All the best. We wish you a good luck. <laughs>
അപ്പോൾ യെസ്, അതിലറിയാം ഇനിയിപ്പോൾ ഓൺ സ്ക്രീനിൽ ഉണ്ടോ ഇല്ലയോ എന്ന്.
Sure, we all wish you a very good luck for that. Okay, next question. I think you're bullying.
So still
Still, <laughs> okay, uh, how do you face that until now?
See, it's for people it's very normal thing. Oh, cyber bullying കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഓ നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ. First of all, nobody has the rights to tell ഇങ്ങനെയാ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എല്ലാ- എല്ലാവരുടെയും ലൈഫിൽ അവരുടെ പേഴ്സണൽ സ്പേസ് ഉണ്ട്. And obviously, yes, being an actor is just the part of the journey. നമുക്ക് ക്രിട്ടിസൈസ് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഹേറ്റ്, ബുള്ളി ഇതെല്ലാം കിട്ടുന്നതാണ്. ബട്ട് ഒബ്വിയസ്ലി എല്ലാവരെ പോലെയും ഞാനും ഒരു മനുഷ്യനാണ്. So I also have my traumas, especially the Kozhikode incident which happened last, I think it's been two years now. I still have the trauma. ഞാൻ ഈ റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഞാനൊരു ഫംഗ്ഷന് പോയപ്പോൾ ഒരാൾ എൻ്റെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാൻ വരുമ്പോഴത്തേക്കും ഞാൻ ഞാൻ പാനിക് ആവുന്നത്. സോ ഞാൻ ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞ് I still have the trauma. When people, random people come close to me, I get okay, എന്താ എന്താ ഇ- ഇന്നലെ ഞാൻ എൻ്റെ സിസ്റ്ററായിട്ട് ഞാൻ പുറത്ത് പോകുമ്പോൾ ഞാൻ ഓട്ടോയിൽ ആക്ച്വലി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓട്ടോയിൽ പോയി എൻ്റെ സിസ്റ്റർ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഒരു നമ്മൾ സിഗ്നലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ വന്ന് നോക്കി. ഞാൻ ഞാൻ അപ്പോൾ സനിയാണോ? അപ്പോൾ ഞാൻ ആ എന്ന് പറഞ്ഞു. ബട്ട് വീണ്ടും ആ കുട്ടി അടുത്തേക്ക് ഇതായപ്പോഴത്തേക്കും ഞാൻ പാനിക്കായി. So that trauma is there with me. So ഞാൻ അങ്ങനെ കുറേ ഈ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ആ, ഞാൻ അയാളുടെ ലുക്ക് വൈസ് ജഡ്ജ് ചെയ്തിട്ടാണ് ഞാൻ ഡിസ്ഗസ്റ്റഡ് ആയിട്ടുള്ള ഫേസ് വെച്ചത്. നോ, എല്ലാവർക്കും അവരുടേതായ പേഴ്സണൽ ട്രോമ കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനത്തെ കാണുമ്പോഴത്തേക്കും, അത് സംഭവിച്ചപ്പോൾ അത്രയും സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എൻ്റെ പ്രശ്നം സംസാരിക്കാൻ. ബട്ട് ഇങ്ങനൊരു കാര്യം വരുമ്പോൾ സംസാരിക്കാൻ ഒരു നൂറ് ആൾക്കാരുണ്ട്.
So you get personally affected by those?
Yes, ഞാൻ ആ ഇൻസിഡന്റിന് ശേഷം I had to go for counselling because എനിക്ക് because എൻ്റെ ജോലിയാണ് ലൈക്ക് പബ്ലിക്കിൽ വരിക, ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. ആ ഒരു ഇൻട്രാക്റ്റിങ് ഞാൻ കുറച്ച് നാളത്തേക്ക് ഞാൻ ഞാൻ കോഴിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ കുറേ നാളത്തേക്ക് പോകാനായിരിക്കും, you know എനിക്ക് ആ ഒരു ട്രോമ ഇതാണ്. സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണുമ്പോൾ വിഷമം.
Yeah.
I hope those situations will change sooner because we all know that everyone are facing day by day.
That's not gonna change. People, ഞാൻ ഇപ്പൊ ബിലീവ് ചെയ്യുന്ന ഒരു പാത്താണ്, നമ്മൾ എത്ര എത്ര നമ്മൾ എക്സ്പെക്ട് ചെയ്യും പീപ്പിൾ will understand, അല്ലെങ്കിൽ ആൾക്കാർ ഒരു പോയിന്റ് വരെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുള്ളൂ. I don't think so that's never gonna stop. Hate എന്ന് പറഞ്ഞ കാര്യത്തിനൊരു എൻഡ് ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
But we all have a ray of hope that one day it will change. So like let's hope.
Hope, എല്ലാം എല്ലാം ഹോപ്പിലൂടെയാണ്.
Exactly. <laughs> So apart from movie, I think you're professional in that. Apart from that, what hobbies or interest you have on things? Or are you planning for some other profession, like any other backups like that?
അങ്ങനെയില്ല, ബാക്കപ്പായിട്ടൊന്നുമില്ല. ഇനി ഞാൻ എപ്പോഴും അമ്മയടുത്ത് പറയാം, അമ്മ സിനിമ ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ ഞാൻ കൊച്ചിയിലൊരു ഡാൻസ് ക്ലാസ് ഇട്ടിട്ട് പിള്ളേരെ വൺ ടു ത്രീ ഫോർ പറഞ്ഞ് ഡാൻസ് പഠിപ്പിക്കും. അപ്പോൾ അതേ ഉള്ളൂ ഒരു ഒരു ബാക്കപ്പ്, അതാണ് ഡാൻസ് പഠിപ്പിക്കുക കുട്ടികളെ, അതായിരിക്കും.
ഓക്കെ, അത് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. സാനിയുടെ ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും?
ഒന്നുമില്ല, ഇത് ഭയങ്കര ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഞാൻ മറ്റേ ഒരു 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 മനുഷ്യനാണ്. അതായത് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ മറ്റേ ഐറ്റിനറി ഫുള്ള് സെറ്റ്.